ലോകസഞ്ചാരിയായി ഇരുപത്തി അഞ്ചിലേറെ വർഷം കുടുംബജീവിതവും യാത്രയിൽ, പ്രസവിക്കുന്നതും യാത്രയിൽ, കല്യാണം നടക്കുന്നതും യാത്രയിൽ, മരണങ്ങളും യാത്രയിൽ, അങ്ങനെ കുടുംബസമേതം യാത്ര ചെയ്ത ഒരു യാത്ര സഞ്ചാരിയാണ് അല്ലാമ ഇബ്നു ബത്തൂത്ത. പൊന്നാനിയിൽ വന്നിട്ടുണ്ട്, ചാലിയത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം അതിന് തൻ്റെ ഗ്രന്ഥത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പം അവര് പറയുന്നു, മക്കയിൽ ഞാൻ പോയ ഘട്ടത്തിൽ ഓരോ നാട്ടിലും വന്നിട്ട് അവിടുത്തെ ആചാരങ്ങൾ അദ്ദേഹം എഴുതും. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആചാരങ്ങളാണെങ്കിൽ പ്രശംസിക്കുകയും ചെയ്യും. എന്നിട്ട് പറയുന്നു, മക്കയിൽ ഞാൻ പോയ ടൈമിൽ അയാളുടെ റിഹ്ലത്തു ഇബ്നു ബത്തൂത്ത, ഇബ്നു ബത്തൂത്തയുടെ യാത്രാ ഡയറി തുഹ്ഫത്തുൻ നുളാർ എന്നാണ് അതിൻ്റെ പേര്. അതിൽ കാണാം, യുഫ്തഹു ബാബുൽ കഅബ, കഅബാലയത്തിന്റെ വാതിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനെ ആദരിച്ചുകൊണ്ട് തുറക്കപ്പെടും. നബിദിനാഘോഷമായി മക്കയിൽ നടക്കുന്ന ഒരു കർമ്മമാണ് കഅബാലയത്തിന്റെ വാതിൽ തുറക്കപ്പെടുക എന്നുള്ളത്. നോക്കുങ്ങൾ, മക്കയിൽ വിപുലമായ മൗലിദാഘോഷങ്ങൾ നടക്കുമായിരുന്നു. അൽ ഇലാം എന്ന ഗ്രന്ഥത്തിൽ കാണാം. മദീനയിൽ വിപുലമായ നബിദിനാഘോഷം നടക്കുമായിരുന്നു. സൗദ് ഭരണം വരുന്ന മുമ്പത്തെ കഥയാണ് ഈ പറഞ്ഞത്. താരീഖുൽ മദീനയിൽ കാണാം, മദീനയിൽ വലിയ മൗലിദാഘോഷം പള്ളിയിലെ, മദീന പള്ളിയിൽ. മക്കയിൽ അങ്ങനെ തന്നെ സൂഖുല്ലയിലാണ് മുത്തു റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചിട്ടുള്ളത്. മക്കയിലെ ഇന്ന് ആ മക്തബ നിൽക്കുന്ന അവിടെ ആ സ്ഥലത്തിന് എത്ര ആദരവാ മുൻഗാമികൾ കൊടുത്തത് മുത്തുനബി ജനിച്ച സ്ഥലത്തിന്. അള്ളാഹു മുത്തുനബി ജനിക്കാൻ വേണ്ടി ഒരു സ്ഥലം തിരഞ്ഞെടുത്തത് നമുക്ക് മനസ്സിലായിക്കൂടാ ആ സ്ഥലത്തിന്റെ മഹത്വം എത്ര. തവാഫ് കഴിഞ്ഞ് ഉംറ പൂർത്തിയാൽ കുണ്ടൂർ ഉസ്താദ് ആശിഖീങ്ങൾക്ക് അങ്ങനെയാണല്ലോ, ആ സ്ഥലത്തേക്ക് ഉടനെ ചെന്ന് സിയാറത്ത് ചെയ്യും അത്ര. ദുആ കുത്തറുള്ള സ്ഥലങ്ങളിൽ അൽ ഇലാമിൽ മുത്തുനബി ജനിച്ച സ്ഥലം പറയുന്നുണ്ട്. അവിടെ പോയി ദുആ എന്ന ഭയങ്കര ഉത്തര ഇഷ്കുണ്ടാവാൻ, മുത്തുനബിയായി ബന്ധമുണ്ടാവാൻ. ഇമാം സക്കരിയ അൻസാരിയെ ഇബ്നു ഹജർ തങ്ങളുടെ ഉസ്താദ്, ചെറിയ മഖ്ദൂം തങ്ങളുടെ ഉസ്താദായ ഇബ്നു ഹജർ തങ്ങളുടെ ഉസ്താദാ സക്കരിയ അൻസാരി, മൂന്ന് ഖർണിനെ പണ്ഡിതന്മാരുടെ ചരിത്രം എഴുതിയ ആളാണ്. അങ്ങനെ ഒരാൾക്ക് എഴുതാൻ കഴിയൂല. നൂറ്റി ഇരുപതോളം വയസ്സ് ജീവിച്ചത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സക്കരിയ അൻസാരിയെ പറ്റി എഴുതിയ പണ്ഡിതന്മാർ മരിച്ചിട്ട് അവരെ ചരിത്രം സക്കരിയ അൻസാരി എഴുതിയിട്ടുണ്ട്. സക്കരിയ അൻസാരി പറയുന്നു, മുത്തുനബി ജനിച്ച ആ സ്ഥലത്ത് റബീഇന്റെ പന്ത്രണ്ടിനിക്ക് ആയിരങ്ങളെ കൂട്ടിക്കൊണ്ട്, എത്രയോ ആളുകളെ കൂട്ടിക്കൊണ്ട് ഞാൻ ഈ കിതാബ് അവിടുന്ന് വായിച്ചിട്ടുണ്ട്. ഇമാമിങ്ങളെ സ്വഭാവ, മുത്തുനബി ജനിച്ച സ്ഥലത്ത് പോവുക റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്, എന്നിട്ട് അവിടെ ആയിരങ്ങൾ ഒരുമിച്ച് കൂടി. നമ്മൾ ഇന്നത്തെ പബ്ലിസിറ്റി ഒന്നുമില്ല, എല്ലാവർക്കും കാര്യം അറിയാം, എല്ലാവർക്കും കാര്യം അറിയാം. അള്ളാഹുവിന്റെ റസൂലിനെ പന്ത്രണ്ടിനെ ആദരിക്കാത്ത ഒരു മുസ്ലിം ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല.
അങ്ങനെയാണ് റബീഉൽ അവ്വൽ ആദരിക്കാത്ത ആരും കഴിഞ്ഞിട്ടില്ല. റസൂലുള്ളാഹിന്റെ മദ്ഹിൽ ഒരു സ്വഹാബിയുടെയോ ഇടയിൽ തർക്കവുമില്ല. ഏതെങ്കിലും ഒരു ഇമാം, ഏതെങ്കിലും ഒരു വ്യക്തി കഴിഞ്ഞു പോയ പണ്ഡിതന്മാരിൽ മുത്തുനബിന്റെ മദ്ഹ് പറയരുതെന്ന് പറഞ്ഞ ആരുമില്ല, കാണിക്കാൻ കഴിയില്ല, ഒരു സ്ഥലത്തും കാണിക്കാൻ കഴിയില്ല. എന്നല്ല, അവരൊക്കെ റസൂലുള്ളാഹിന്റെ മദ്ഹിന് ടൈം കണ്ടവരാ, റസൂലുള്ളാഹിനെ പ്രശംസിക്കാൻ ടൈം കണ്ടവരാ. സക്കരിയ അൻസാരി പറയുന്നു, ആ വലിയ ജനാവലിക്ക് ഞാൻ ഈ കിതാബ് മുത്തുനബി ജനിച്ച സ്ഥലത്ത് ഓതിക്കൊടുത്തു. അത്തഅരീഫ് ബി അമലിൽ മൗലിദി ഷരീഫ് എന്നാണെന്ന് ആ കിതാബിന്റെ പേര്, എൻ്റെ കയ്യിലുണ്ട്. അത് റസൂലുള്ളാഹിന്റെ ചരിത്രമാണ് പറയുന്നത്, അത് വായിക്കുക. അതവിടെ നടന്നിരുന്നു. നബി തങ്ങൾ ജനിച്ചു വീണ ആ സ്ഥലം വെള്ളി കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരുന്നു മുൻഗാമികളുടെ കാലത്ത്. ആ സ്ഥലം ഓരോ രാജാക്കന്മാരും കാശ് കൊടുത്തിട്ട് അതിൻ്റെ ഏരിയ, ആ ഭൂമിയല്ല, ആ ഏരിയ വാങ്ങിയിട്ട് എനിക്ക് വേണം അതിൻ്റെ എല്ലാ ആദരവും. അങ്ങനെ ഹാറൂൺ റഷീദിൻ്റെ കാലത്ത് മറ്റൊക്കെ പലരും വാങ്ങിയിട്ട് നല്ല നല്ല വിലപിടിപ്പുള്ള കല്ലുകളെ കൊണ്ട് അതിനെ ചുറ്റും വലയം ചെയ്ത് സൂക്ഷിച്ചിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. ഇന്നിപ്പോ ഒരു മക്തബ അതിൻ്റെ മുകളിലുണ്ട്. അൽ ഇലാമിൽ കാണാം, എൻ്റെ കയ്യിലുണ്ട് കിതാബ്. സൗദ് ഭരണം വരുന്നതിൻ്റെ എത്രയോ കാലം മുമ്പ് നടന്ന സംഭവങ്ങൾ. അൽ ഉലമാഉ വൽ ഉമറാ, ഭരണകർത്താക്കൾ എല്ലാവരും കൂടെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനിക്ക് രാത്രിയിൽ മുത്ത് റസൂലുള്ളാഹിന്റെ ജന്മ സ്ഥലത്ത് ചെന്ന് സൂഖുല്ലൈലിൽ ചെന്ന് സിയാറ നടത്തും. അങ്ങനെ അവർ കഅബാലയത്തിലേക്ക് ജാഥയായി പുറപ്പെടും. യഹ്മിലൂനൽ അൽവിയ, ആ പണ്ഡിതന്മാരും ആ ഉമറാക്കളും ഭരണകർത്താക്കളും എല്ലാം പതാവാഹകരായിരിക്കും. അങ്ങനെ അവർ കഅബാലയത്തിന്റെ അടുത്ത് വന്ന് മൗലിദോതി പിരിയുന്ന സ്വഭാവം അൽ ഇലാം എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ കാണാം. ഇതൊക്കെ ലോകത്ത് മൊത്തം നടന്നതാ, മൊത്തമുള്ളതാ. ഒരു പുതിയ സംഭവം നമ്മൾ ആരും നടത്തിയില്ല. അതിൻ്റെ അടിയിൽ നിന്ന് എടുത്തുപോയി നമ്മളും ഉത്തരവാദികൾ. പിന്നെ കാലോചിതമായി വ്യത്യാസങ്ങളുണ്ടാവും, അത് എല്ലാത്തിലും നടന്നിട്ടുണ്ട്. അടിസ്ഥാനത്തിന് ഒരു വ്യത്യാസവും നടന്നിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മൗലിദ് ഓതുക, പറയുക, അത് എന്നും നടത്തേണ്ട കാര്യം, എന്നും ചെയ്യേണ്ട കാര്യം.